നിങ്ങളെ സ്നേഹം കാണിക്കാം, ഹണി റോസിന് സ്നേഹം കാണിക്കാം. Please put your hands together. Let's welcome on Honey Rose. ഒരു നിറഞ്ഞ കൈയടി നൽകണം. നിങ്ങൾ സന്തോഷപൂർവ്വം കൈയടി. നമ്മുടെ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മുടെ പ്രിയ താരം വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വന്നിരിക്കുന്ന മാലാഖയെ നമ്മൾ സ്വീകരിക്കാം. നേരത്തെ പറഞ്ഞല്ലോ ചേച്ചി, ചേച്ചി പറഞ്ഞത് ഗസ്റ്റ് പ്രാർത്ഥിക്കാം. ഏത് കോസ്റ്റ്യൂമാണ് ഇട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മോടൊപ്പം ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ പ്രിയ നിസാർ സാറിനെ, വൈഫ് ഫാരിഷ മാഡത്തിനെയും ഒപ്പം അമീനെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഹണി റോസ്! അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ നല്ല നിവാസികൾക്കായിട്ട് ഇതാ നമ്മുടെ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുകയാണ്. Put your hands together. Let's welcome Honey Rose. പറയുന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ട പേര് തന്നെയാണ് ഹണി തേൻ. റോസ് എന്ന് പറയുന്നത് നല്ലൊരു പൂവാണ്, റോസാ പൂ, മ- മണമുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മണവും മധുരവും കൂടെ ഒരുമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ ടാഗ്ലൈൻ. ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും.